തെലുങ്ക് സിനിമയെ ബാഹുബലിക്ക് മുൻപും ശേഷവും എന്ന് വിലയിരുത്തുന്നതിൽ യാതൊരു തെറ്റുമില്ല ടോളിവുഡിനെ ഇന്ത്യ മുഴുവനുമുള്ള ബഹുഭാഷാ പ്രേക്ഷകരിലേക്ക് എത്തിച്ച ഫ്രാഞ്ചൈസിയാണ് അത് തെലുങ്ക് സിനിമയ്ക്കും മൊത്തത്തിൽ തെന്നിന്ത്യൻ ചിത്രങ്ങൾക്കും എന്തൊക്കെ സാധിക്കുമെന്ന് തെളിയിച്ചു കൊടുത്ത ചിത്രമാണ് ബാഹുബലി ഇപ്പോഴിതാ ഇന്ത്യൻ സിനിമയിലെ റീ റിലീസ് ട്രെൻഡിന്റെ ഭാഗമായി ബാഹുബലിക്കും വീണ്ടും തിയേറ്ററുകളിലേക്ക് എത്താൻ ഒരുങ്ങുകയാണ് ചിത്രം വീണ്ടും തിയേറ്ററുകളിൽ എത്തുന്നു എന്ന് നേരത്തെ റിപ്പോർട്ടുകൾ എത്തിയിരുന്നു എന്നാൽ അതൊരു സാധാരണ റീറിലീസ് ആയിരിക്കില്ല എന്നാണ് പുതിയ റിപ്പോർട്ടുകൾ വന്നുകൊണ്ടിരിക്കുന്നത് ഗോഹുബലി പല ആവർത്തി കണ്ടവരെ പോലും വീണ്ടും തിയേറ്ററുകളിലേക്ക് എത്തിക്കാൻ ഒരുങ്ങുന്ന ഒരു സ്ട്രാറ്റജിയാണ് അടിയറക്കാർ നടപ്പാക്കാൻ ഒരുങ്ങുന്നത് ഇന്ത്യൻ സിനിമയിൽ പുതുമയുമായാണ് അത് രണ്ട് ഭാഗങ്ങൾ പ്രത്യേകം പ്രത്യേകമല്ല മറിച്ച് റീഎഡിറ്റ് ചെയ്ത ഒറ്റ ചിത്രയാവും ബാഹുബലി തിയേറ്ററുകളിൽ എത്തുകയെന്ന് ഉത്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു രണ്ട് ചിത്രങ്ങളിലെയും പ്രധാന രംഗങ്ങളൊക്കെ ഉൾപ്പെടുത്തിയുള്ളതായിരിക്കും റീറിലീസിന് എത്തുന്ന ഒറ്റ ചിത്രം ഇന്ത്യൻ സിനിമയിലെ മറ്റ് ജനപ്രിയ ഫ്രാഞ്ചൈസികൾക്കും ഒരു പുതിയ റീറിലീസ് മാതൃക സൃഷ്ടിക്കുകയാണ് ഇതിലൂടെ ബാഹുബലി നിർമ്മാതാക്കൾ ഭാവിയിൽ കൂടുതൽ ചിത്രങ്ങൾ ഇത്തരത്തിൽ റീ റിലീസ് ചെയ്യപ്പെടാനും സാധ്യതയുണ്ട്